നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ടിപ്പ് നമ്പർ വൺ, നമ്മുടെ സംസ്ഥാനത്ത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുകയാണെന്ന് നമുക്ക് അറിയാമല്ലോ. ഒപ്പം തന്നെ ചിരട്ടയുടെ വിലയും. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിരട്ട കയറ്റി അയക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ഇപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് മുപ്പത്തൊന്ന് രൂപയ്ക്കാണെന്ന് തോന്നുന്നു, അത്രയും വില വരുന്നുണ്ട്. തേങ്ങാ വിലയിലുണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയുടെ വിലയും വർദ്ധിക്കുവാനായിട്ട് കാരണമായി തീർന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും ഒക്കെ നല്ല കാലം വന്നു തുടങ്ങി. ചിരട്ടയുടെ വിലയൊക്കെ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ആരും ചിരട്ട വെറുതെ തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയരുത് കേട്ടോ. ഒറ്റ ചിരട്ട പോലും കളയരുത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിരട്ട വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുവേ.
ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു തേങ്ങ ചിരകി ആ ഒരു ചിരട്ട എടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു തേങ്ങ ചിരകിയ ആ ഒരു കുറച്ച് ഭാഗമൊക്കെ ഒന്ന് ഞാനൊന്ന് റിമൂവ് ചെയ്തൊന്ന് കളയുന്നുണ്ട്. അതിനുശേഷം ദാ ഇതിലേക്ക് നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ വെച്ചിട്ട് നമുക്ക് easy ആയിട്ടൊന്ന് ചതച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ഒരു ഇടികല്ലിൽ വെച്ച് ഇടിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പോൾ കൈക്കൊക്കെ വേദനയുള്ളവർക്കാണെങ്കിൽ ഈ ആ ഭാരമുള്ള ഇടികല്ലൊക്കെ വെച്ചിട്ട് ഇടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഇടിച്ച് ചതച്ച് ഇങ്ങനെ easy ആയിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചതച്ചിടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ചിരട്ടയാണ്, നമുക്ക് കയ്യിൽ വെച്ച് തന്നെ അനായാസം നമുക്കിത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പെട്ടെന്നൊക്കെ ഒന്ന് എന്തെങ്കിലും ചതയ്ക്കണമെങ്കിൽ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല് കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ കണ്ണുകളുള്ള ചിരട്ടയുടെ ഒരു മുറി എടുക്കുക. അതിനുശേഷം നമ്മളിത് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് കഴുകിയും കൂടെ എടുക്കണം കേട്ടോ. ഈ ഒരു ചിരട്ടയുടെ മുറി വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. മൾട്ടിപ്പർപ്പസ് ആണ് ഈ ഒരു ചിരട്ട എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആദ്യം ഈ ഒരു കണ്ണിൻ്റെ ഈ ഭാഗം നമുക്കിതൊന്ന് അവിടെ ഒന്ന് ഹോൾ ഇട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു കമ്പി വെച്ചിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ആ ഒരു കണ്ണിൻ്റെ ആ ഒരു വലിപ്പത്തിൽ തന്നെ ഹോൾ ഇട്ട് കൊടുക്കാം. ഈ ചിരട്ട വെച്ചിട്ട് ഞാനിന്ന് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ദാ ഇതുപോലെ നമ്മുടെ എണ്ണക്കുപ്പി എടുക്കുക. ഇപ്പം നമ്മൾ വലിയൊരു പാത്രത്തിൽ നിന്ന് ഇതുപോലെ എണ്ണയൊക്കെ ചെറിയ കുപ്പികളിലേക്ക് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. എണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില, അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലൊരു ചിരട്ട വെച്ചിട്ട് നമ്മൾ ഒരു കുപ്പിയിൽ നിന്നും മറ്റൊരു കുപ്പിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണ വെളിയിലേക്ക് പോകത്തേയില്ല കേട്ടോ. പണ്ട് കാലത്തൊക്കെ ചോർപ്പെന്നൊക്കെ പറയുമായിരുന്നു. ചോർപ്പിൻ്റെ ഒരു ഗുണമാണ് ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമ്മളിങ്ങനെ ഒഴിക്കുമ്പം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊരു ചിരട്ട റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും അതിപ്പോൾ എണ്ണ വേണമെന്നില്ല, ഇപ്പോൾ എന്തെങ്കിലും വെള്ളമോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ചെറിയ ഇതുപോലെ വാവട്ടം കുറഞ്ഞ പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും. ടിപ്പ് നമ്പർ ത്രീ, ഇനി ഞാനിവിടെ ഒരു കുക്കറ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് നമ്മുടെ ആ ഒരു ഹോളുള്ള ചിരട്ട ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ ഈ ചിരട്ടത്തവിയൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര പേരുടെ വീട്ടിലുണ്ടാകും ചിരട്ടത്തവിയ? ഇപ്പം എല്ലാം അതൊക്കെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് അല്ലേ? പണ്ട് നമ്മുടെ കാരണവന്മാർ ചെയ്തു വന്നിരുന്ന പലതും ഇടക്കാലത്ത് നമ്മൾ പാഴ്വാക്കെന്ന് പറഞ്ഞ് മാറ്റി. ഇപ്പം അതിൻ്റെ പല പ്രതിഫലനങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുർവേദത്തിൽ ചിരട്ട നല്ലൊരു രോഗശമനിയും ദാഹശമനിയുമായിട്ടൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതുകൊണ്ടുണ്ടാക്കുന്ന സൂപ്പും ചില ഭാഗങ്ങളിലൊക്കെ ചിരട്ടത്തൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പുട്ടൊക്കെ ഉണ്ടാക്കുന്നതിന് ഇതിന് പകരം ഈ ചിരട്ട പുട്ടുകുറ്റിക്ക് പകരം ഇതേ ഷേപ്പിലുള്ള സ്റ്റീലിൻ്റെ പുട്ടുകുറ്റിയൊക്കെ ഇപ്പം എല്ലാവരുടെയും വീടുകളിലുണ്ട്. ഇപ്പം ആർക്കും ചിരട്ടയിലൊന്നും പുട്ടുണ്ടാക്കാനൊന്നും നേരമൊന്നുമില്ല. അപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചിരട്ടയിലൊക്കെ പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് കിട്ടുന്നത്. premekham നിയന്ത്രിക്കാനായിട്ട് മാത്രമല്ല, cholesterol ഇനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നമ്മൾ ഈ ചിരട്ടത്തവിയിലുള്ള പാചകം നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീണ്ടും എന്താ പറയുന്നത് ഫോളോ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ടിപ്പ് നമ്പർ ഫോർ, ഇനി ഇതുപോലെ കണ്ണുകളുള്ള ഒരു ചിരട്ടയുടെ മുറിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ചകിരിച്ചോറ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ആ ചകിരിച്ചോറ് നല്ലപോലൊന്ന് ഇങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തതായിരിക്കണം. അതിനുശേഷം ദേ ഞാൻ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് ധാന്യങ്ങൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പയറ്, കടല, ഉലുവ, അങ്ങനെ നിങ്ങളുടെ വീട്ടിലുള്ള ധാന്യങ്ങളൊക്കെ ഏതാണോ അതൊക്കെ കുറേശ്ശെ ഇതുപോലെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇത് എന്താ പറയുക, ചെടികളൊക്കെ മുളപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ സസ്യങ്ങളൊക്കെ മുളപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടിയായിട്ടും ഇതിനെ നമുക്ക് പ്രയോജനപ്പെടുത്തി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിവുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ചിരട്ടയിൽ കുറേ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് നല്ലപോലെ മോടി പിടിപ്പിച്ച് നല്ല ഒരു ചെടിച്ചട്ടിയാക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഇപ്പം ഞാനിതിൽ ചെടിയൊന്നും അല്ല നടുന്നത്, നമ്മൾ ഇതുപോലെ ധാന്യങ്ങളൊക്കെ നമുക്ക് മുളപ്പിച്ച് എടുക്കാം. എന്നിട്ട് ഇതിൽ നിന്നും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഇത് മുളച്ചു വരുന്നതായിരിക്കും കേട്ടോ. അല്പം വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഉപയോഗ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എക്സ്ട്രാ ഉള്ളത് ഈ ഹോളിൽ കൂടെ താഴേക്ക് പോരുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് അധികം ഈർപ്പം തട്ടാതെ എന്നാൽ നമുക്കിതുപോലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചകിരിച്ചോറായതുകൊണ്ട് തന്നെ എപ്പോഴും ഈർപ്പം നിൽക്കുകയും ചെയ്യും. അപ്പം ഇതിൽ നിന്നും മുളച്ചു വരുന്ന ആ ഒരു ഇലയൊക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കാൻ തോരൻ കറി വെക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു മൂന്നാല് ചിരട്ടയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നിത്യവും സാലഡൊക്കെ നമുക്ക് ആരോഗ്യപ്രദമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്.
ടിപ്പ് നമ്പർ ഫൈവ്, ഇറച്ചിക്കറിയിൽ നമുക്ക് ചിരട്ടയിട്ട് നോക്കിയാലോ? കേട്ടിട്ടുണ്ടോ? ഇറച്ചിക്കറി വെക്കുമ്പം ഇതുപോലെ ഒരു കഷ്ണം ചിരട്ടയും കൂടി ഇട്ടിട്ട് കറി വെക്കുവാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? പോത്തിറച്ചി വെക്കുമ്പോഴും അതുപോലെ തന്നെ നാടൻ കോഴിയുടെ ഇറച്ചിയൊക്കെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ചിരട്ടയും കൂടി ഇട്ടിട്ട് കറി വെക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റും ഉണ്ടാകും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇറച്ചി വെന്ത് കിട്ടും. കൂടുതലായിട്ടും ഇറച്ചി വെന്ത് കിട്ടാനായിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചിരട്ടയ്ക്ക് cholesterol ഒക്കെ കുറയ്ക്കാനായിട്ടും കൊഴുപ്പിനെ വലിച്ചെടുക്കാനും ഒക്കെയുള്ള ഒരു കഴിവും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളിനി ഇറച്ചി കറി വെക്കുമ്പോൾ ഇതുപോലെ ചെറിയൊരു കഷ്ണം ചിരട്ടയും കൂടി ഇട്ടതിന് ശേഷം നിങ്ങൾ കറി വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടെ അറിയിക്കാൻ മറക്കല്ലേ. കറിക്ക് ഉപ്പ് കൂടി പോയാലും ഈ സൂത്രം ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് സെർവ് ചെയ്യുന്നതിന് മുമ്പേ ചിരട്ടയൊക്കെ എടുത്ത് മാറ്റിയേക്കണം. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചിരട്ട ഒന്ന് കത്തിച്ച് എടുക്കണം. അപ്പം നിങ്ങളുടെ വീട്ടിൽ വിറകടുപ്പുണ്ടെങ്കിൽ അതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കത്തി കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കുകയാണ്, എനിക്ക് വിറകടുപ്പില്ലാത്തതുകൊണ്ട്. ഇതുപോലെ നമ്മൾ കത്തിച്ചെടുത്ത ആ തീ നന്നായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരു പഴയ ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ, എന്നിട്ട് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ നല്ലപോലെ നമുക്കിത് കത്തി അതിൻ്റെ ഒരു ചാരം കിട്ടും. ചാരമല്ല നമുക്ക് വേണ്ടത്, അതിൻ്റെ കനലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ കത്തി അതിൻ്റെ ആ ഒരു കനൽ ഇതുപോലെ നമുക്ക് ആ തീ അങ്ങ് കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളുണ്ടല്ലോ ഇതുപോലെ ഒരു ചെറുനാരങ്ങ എടുക്കുക. എന്നിട്ട് അതിൻ്റെ അരമുറി എടുക്കുക. അരമുറി എടുത്തിട്ട് ആ തീയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കനൽ കണ്ടോ, ഈ കനലിലേക്ക് നമ്മളിങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇങ്ങനെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചൂടോട് കൂടി ആയതുകൊണ്ട് തന്നെ അതങ്ങ് വറ്റി അങ്ങ് പൊക്കോളും. പക്ഷേ നാരങ്ങയുടെ ഒരു അംശവും അതിൻ്റെ ആ സത്തെല്ലാം കൂടെ ആ ഒരു കനലിൽ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ഞാനിത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് വീഡിയോ ലെങ്തായി പോകുന്നത് കൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ട് ഷോർട്ടാക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ ചിരട്ടക്കരി ഇതുപോലൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മാർക്കറ്റുകളിൽ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ചാർക്കോൾ പൗഡറിൻ്റെ റേറ്റ് എത്രയാണെന്ന്. അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ ഒന്ന് കയറി നോക്കിയാൽ അറിയാം റേറ്റ് എത്രയാണെന്ന്. ഞെട്ടിപ്പോവും നിങ്ങളതിൻ്റെ വില കണ്ടാൽ. അപ്പം അത്രയ്ക്കും വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നത് നമ്മൾ സിമ്പിളായിട്ടിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കിയതാണിത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊന്നും അധികം ആർക്കൊന്നും അറിയത്തില്ല. ഓ ചിരട്ടയല്ലേ എന്ന് വിചാരിച്ചിട്ട് നിസ്സാരമായിട്ടിട്ടാണ് നമ്മളിത് തള്ളിക്കളയുന്നത്. ചെറിയൊരു ബൗളിലോട്ട് ഞാനിപ്പം അര ടീസ്പൂൺ ചാർക്കോൾ പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് അര ടീസ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ലൊരു ഫേസ് മാസ്കാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. ഒരുപാട് വില കൊടുത്തിട്ട് നമ്മൾ ചാർക്കോൾ പൗഡർ അല്ലെങ്കിൽ ചാർക്കോളിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്, ഇല്ലാതെ ഇല്ല. പക്ഷേ അവർക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ തന്നെ നല്ലതാണ്. അപ്പം ഇത് നമ്മുടെ മുഖത്തേക്ക് നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുഖം നന്നായിട്ട് തിളങ്ങും. അതുപോലെ തന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആകും. ഇതിനൊരു നല്ലൊരു സ്ക്രബ്ബറാണിത് കേട്ടോ. ഈ ചിരട്ടക്കരി നല്ലൊരു തരിതരിപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ അഴുക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. അതുപോലെ മൃതകോശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ല എന്താ പറയുക ഫേസിന് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ചിരട്ട എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കരിച്ച് ഒരു ചെറിയൊരു ബോട്ടിലിൽ അടച്ച് വെച്ചാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു പൈസയും കളയണ്ട, കെമിക്കലുകളൊന്നും വാങ്ങിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ആരും കെമിക്കലുകളുടെ പുറകെ പോകാതെ ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ cholesterol ഒക്കെ കുറയ്ക്കാനായിട്ടും ഒക്കെ ഒത്തിരി നല്ലതാണ്. അങ്ങനെ പറഞ്ഞാൽ തീരത്തില്ല ചിരട്ടയുടെ ഉപയോഗങ്ങൾ കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതൊക്കെ ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.